ഹായ്, നമസ്കാരം. ഇന്ന് ഒരു ഓയിലാണ് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത്. കുട്ടികൾക്കും വലിയവർക്കും ഒരുപോലെ നിറം തരുന്ന ഒരു ഓയിലിനെ കുറിച്ചാണ് പരിചയപ്പെടുത്തുന്നത്. അത് ക്യാരറ്റ് ഓയിലാണ്. ഈ രണ്ട് ക്യാരറ്റ് ഞാൻ എടുത്തിട്ടുണ്ട്. ക്യാരറ്റ് കഴുകി കട്ട് ചെയ്ത് മിക്സിയിൽ ഒന്ന് അടിച്ചെടുക്കണം. ഞാൻ കട്ട് ചെയ്തുകൊണ്ട് വരാം. ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് മിക്സിയുടെ ഒരു ജാറിലേക്ക് മാറ്റാം. മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇത് ഒന്ന് അരച്ചെടുക്കണം. ഞാൻ മിക്സിയിൽ രണ്ട് ക്യാരറ്റും അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇതിന് വേണ്ടുന്ന ഈ ഒരു കുപ്പി വെളിച്ചെണ്ണയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഇത് നമ്മൾ തേങ്ങ കൊപ്രയാക്കി ആട്ടിക്കൊണ്ട് വന്നിരിക്കുന്ന വെളിച്ചെണ്ണയാണിത്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നല്ല വെളിച്ചെണ്ണ കടയിൽ നിന്ന് വാങ്ങി ഉപയോഗിക്കാം. നല്ല ആട്ടിയ വെളിച്ചെണ്ണ കിട്ടുന്നവർ അത് ഉപയോഗിക്കും. എന്തായാലും പ്രശ്നമില്ല. ഇനി നമുക്ക് എണ്ണ എങ്ങനെ കാച്ചുന്നതെന്ന് നോക്കാം. നമുക്ക് ഈ ഉരുളിയിലേക്ക് ഒരു ഉരുളി എടുത്തിട്ടുണ്ട്. ആ ഉരുളിയിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ എണ്ണയൊന്ന് ഇരുന്ന് ചൂടാകട്ടെ. ചൂടായ ശേഷം നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായതിലേക്ക് നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. അരച്ച ക്യാരറ്റ് ഇട്ട് കൊടുത്ത് ഈ ക്യാരറ്റ് പിഴിഞ്ഞ് നീരാക്കിയും വേണമെങ്കിൽ ഒഴിക്കാം. ഞാനിപ്പോൾ ഈ അരച്ചത് ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഇളക്കി കൊടുക്കാം. ഇളക്കി മിക്സ് ചെയ്യാം. ഇങ്ങനെ ചെറുതായി ഇളക്കി കൊടുക്കുക. എണ്ണ ചെറുതായി തിളയ്ക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ ചെറു തീയാക്കണം. തീരെ ചെറിയ ഫ്ലെയിമിലിട്ട് കാച്ചിയെടുക്കണം. അല്ലെങ്കിൽ പെട്ടെന്ന് ഈ ക്യാരറ്റ് കരിഞ്ഞു പോയിട്ട് എണ്ണ അത്ര നല്ലതല്ലാതാകും. എണ്ണയിലേക്ക് സർവ്വ ഗുണങ്ങളും ഇറങ്ങണമെങ്കിൽ ഇങ്ങനെ ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് തേ കുട്ടികളെയും വലിയവർക്കും എല്ലാവർക്കും തേക്കാൻ നല്ല ഒരു എണ്ണയാണ് ഈ ഓയില്. കുട്ടികൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പ് കുട്ടികളുടെ ശരീരം മുഴുവനും തേച്ച് കൊടുത്തിട്ട് കുട്ടികളെ കളിക്കാൻ വിട്ടോളൂ. അവർ കളിച്ച് അവരുടെ ശരീരത്തെ ആ എണ്ണയെല്ലാം പിടിച്ച ശേഷം നമുക്കവരെ കുളിപ്പിച്ചാൽ മതി.
പിന്നെ കുട്ടികൾക്ക് ശരീരത്തിൽ നല്ല നിറം വയ്ക്കും, ശരീരത്തുണ്ടാകുന്ന കറുത്ത പാടുകളെല്ലാം മാറിക്കിട്ടും. ഏറ്റവും നല്ലൊരു ഓയിലാണ് ഇത്. ഇത് ഹെയറിലും അപ്ലൈ ചെയ്യാൻ നല്ലതാണ്. ഈ ഇത് എല്ലാവർക്കും നല്ലതാണ് ഈ ഓയിൽ. ഇത് നിങ്ങൾ കറക്റ്റായിട്ട് ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം, ഇത് ഉപയോഗിച്ച് നോക്ക്. നല്ല ഒരു ഓയിലാണ്. ചെറുതായിട്ട് ഇളക്കി കൊടുക്കുക. ഇനി മൂക്കുമ്പോൾ ഞാൻ പറയാം. നന്നായി തിളച്ച് വരുന്നുണ്ട് എണ്ണ. ഈ തിളയെല്ലാം പറ്റി കഴിയുമ്പോഴേ നമ്മുടെ എണ്ണ നന്നായി പിന്നെ നല്ല ക്യാരറ്റ് ഓയിലായി മാറത്തുള്ളൂ. ഇതിപ്പം തിളച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. ഇതിൻ്റെ ഈ പത അടങ്ങണം. ഞാൻ അത് വീണ്ടും കാണിക്കാം. ഇതിപ്പം തിളച്ചുകൊണ്ടേ ഇരിക്കുക. ഇനിയും കുറച്ച് സമയം കൂടെ വേണം നമുക്ക് ഈ ഓയിൽ ഓയില് ഇത് പാകമാകാൻ. പിന്നെ കൂട്ടുകാരോട് എനിക്കൊരു കാര്യം പറയാനുണ്ട്. പുതിയതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് തരണം, കമൻ്റ് ഇടണം. ഞാൻ പുതുതായി തുടങ്ങിയ ഒരു ചാനലാണ്. എന്നെ മുന്നോട്ട് പോകാൻ നിങ്ങളുടെ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് ഇതെല്ലാം എനിക്ക് ആവശ്യമുണ്ട്. നിങ്ങളത് ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ നിങ്ങളോട് താഴ്മയായിട്ട് അപേക്ഷിക്കുന്നു, എന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. വീണ്ടും നമുക്ക് ഈ ഓയിലിലേക്ക് പോകാം. ഇത് തിളയ്ക്കട്ടെ. തിളച്ച് ഈ പതയെല്ലാം പറ്റി കഴിയുമ്പോൾ നമുക്ക് വാങ്ങി വയ്ക്കാം. പതയെല്ലാം അടങ്ങി വേണ്ട, പതയെല്ലാം തീർത്ത് നിന്നു. നം പിന്നെ ഞാനുണ്ടാക്കിയ ക്യാരറ്റ് ഓയിൽ നല്ല എല്ലാം പാക പാകമായിട്ടുണ്ട്. പതയെല്ലാം അടങ്ങിയിട്ടുണ്ട്. തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് വാങ്ങി വെക്കാം. വാങ്ങി വെച്ച ശേഷം തണുക്കുമ്പോൾ ചില്ല് കുപ്പിയിലാക്കി അടച്ച് സൂക്ഷിക്കാം. കുളിക്കുമ്പോൾ കുളിക്കുന്നതിന് അരമണിക്കൂർ മുമ്പേ തേച്ച് നമ്മുടെ ശരീരത്തിൽ പിടിപ്പിച്ച് തേക്കാം. ദിവസവും തേച്ച് കുളിക്കുക. നന്നായി നിറം കിട്ടും, ശരീരം സ്മൂത്താകും, അതുപോലെ നല്ല ഷൈനിങ് ഒക്കെയാകും. അതുപോലെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടവർ എനിക്ക് ലൈക്ക്, കമൻറ്റ്, സബ്സ്ക്രൈബ് ഇവ ചെയ്യണം. എന്നെ മുന്നോട്ട് ഈ ചാനൽ കൊണ്ടുപോകുന്നതിന് അതാവശ്യമാണ്. നിങ്ങൾ ചെയ്യുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഈ വീഡിയോ അടുത്ത ഒരു പുതിയ വീഡിയോയിൽ കാണുന്നിടം വരെയും ബൈ ബൈ, thank you.